ഇന്ന് നാലാമത്തെ ശ്ലോകമാണ് 13-ാം ദശകത്തിലെ. ഹിരണ്യാക്ഷനുമായിട്ടുള്ള യുദ്ധമാണ് ഇവിടെ വിവരിക്കുന്നത്. ഗദാപാണൗ ദൈത്യേ ത്വമപി ഗൃഹീതോന്നതഗദോ നിയുദ്ധേന ക്രീഡന് ഖടഖടരവോദ്ഘുഷ്ട വിയതാ രണാലോകോത്സുക്യാന്മിളതി സുരസംഖ്യേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാദപ്രഥമമിതി ധാത്രാ ജഗദിഷേ. ദൈത്യേ ഗദാപാണൗ സതി, ദൈത്യൻ ഗദാപാണിയായിരിക്കെ, ത്വമപി നിന്തിരുവടിയും, ഗൃഹീതോന്നതഗത ഉന്നതമായ ഗദ, കൗമോദകി എന്ന ഗദയാണ് സ്വീകരിച്ചവനായി, ഖടഖടരവോത്കൃഷ്ടവിയത ഖടഖട ശബ്ദത്താൽ മുഴങ്ങുന്ന ആകാശത്തോടുകൂടിയ, നിയുദ്ധേന ക്രീഡന് ദ്വന്ദ്വയുദ്ധത്താൽ കളിക്കുന്നവനായി, സുരസംഖ്യേ രണാലോകൗസുഖ്യാത് മിളതി സതി, ദേവന്മാരാണെങ്കിലോ ഈ യുദ്ധം കാണാനുള്ള ഔത്സുക്യത്താൽ ഒത്തുചേർന്നിരിക്കുകയാണ്. ആ സമയത്ത് ധാത്ര ബ്രഹ്മാവിനാൽ സന്ധ്യാതപ്രഥമം സന്ധ്യാതപ്രഥമം സന്ധ്യാസമയത്തിന് മുമ്പ് അമും ഇവനെ ദ്രുതം നിരുന്ധ്യാഹ വേഗത്തിൽ വധിക്കണമേ എന്ന് പറഞ്ഞു. അതായത് ഇവിടെ ഹിരണ്യാക്ഷനും വരാഹമൂർത്തിയും തമ്മിലുള്ള യുദ്ധമാണ് പറയുന്നത്. ധർമ്മയുദ്ധം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പണ്ടൊക്കെ. അങ്ങനെയാണ് ഗദായുദ്ധം. ഒരാൾ ഗദ എടുത്താലും മറ്റേ ആളും ഗദ തന്നെ എടുക്കണം. അങ്ങനെയുള്ള ദ്വന്ദ്വയുദ്ധം, ഗദകൾ കൊണ്ടുള്ള യുദ്ധമാണ്. അപ്പോൾ ഈ ഗദകൾ കൂട്ടിമുട്ടുമ്പോഴുണ്ടാവുന്ന ശബ്ദം ആകാശത്തോളം ഉയർന്നു. അത്ര ഗംഭീരമായിട്ടുള്ള ശബ്ദം. രണ്ടുപേരും വലിയ ആകൃതിയുള്ളവരുമാണല്ലോ. ഈ ശബ്ദം കേട്ട് ദേവന്മാരെല്ലാവരും ആകാശത്ത് അവരുടെ യുദ്ധം കാണാനായി താല്പര്യത്തോടെ ഒത്തുചേർന്നു.
അവർക്ക് രസം, ഇവിടെയും രസം തന്നെയാണ്. ഭഗവാനും ഒരു കളി പോലെ തന്നെയാണ് യുദ്ധം ചെയ്യുന്നത്. എന്നാൽ ഈ ഹിരണ്യാക്ഷൻ അസുരനായതുകൊണ്ട് അസുരന്മാർക്ക് രാത്രികാലങ്ങളിൽ ശൗര്യം കൂടുന്നാണ് പറയാറ്. അപ്പോൾ ബ്രഹ്മാവ് ഭഗവാനോട് രാത്രിയാവുന്നതിന് മുമ്പേ ഈ യുദ്ധം അവസാനിപ്പിക്കണം, ഹിരണ്യാക്ഷനെ വേഗത്തിൽ തന്നെ വധിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. ഗദായുദ്ധമാണ് ഇവർ രണ്ടുപേരും തമ്മിൽ ഉണ്ടായിരുന്നത്. ഈ യുദ്ധത്തിൻ്റെ ആ ഒരു ശൗര്യവും അതുപോലെ യുദ്ധമാണെന്ന് ഗദകൾ തമ്മിലുള്ള കൂട്ടിമുട്ടുന്ന ശബ്ദമെല്ലാം തന്നെ ഭട്ടതിരി വളരെ ഭംഗിയായിട്ടാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അത് വളരെ ഗംഭീരമായിട്ടുള്ള വാക്കുകളിലൂടെ അല്ലേ. ഗദാപാണൗ ദൈത്യേ ത്വമഭിഃ ഗൃഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ ഖടഖട രവോത്കൃഷ്ടവിയത രണാലോകൗത്സുക്യാൻ മിളതി സുരസംഖ്യേ ദ്രുതമമും നിരുന്ധ്യ സന്ധ്യാത പ്രഥമമിതി ധാത്രാ ജഗദിഷേ.